ഈ കഥ ഒരു നാടിൻ്റെയാണ്. ആ നാട്ടിലൊരു ദേവത ഉണ്ട്. ഇനി ദേവതയാണോ അതോ എന്തെങ്കിലും ഈവൽ എൻറ്റിറ്റി ആണോ നിങ്ങൾക്ക് പിന്നീട് ഈ കഥ കേൾക്കുമ്പോൾ മനസ്സിലാവും. എന്നാലും ആ നാട്ടുകാർ അതിനെ ദേവത എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ദേവത ഉണ്ടായിരുന്നു. ഗീജ്ഗഡ് എന്ന് പറയുന്ന ഒരു മലയുടെ ടോപ്പ് ഭാഗത്ത് ഒരു അമ്പലം പോലെ ഒരു പ്രതിഷ്ഠ പോലെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ദേവത വസിക്കുന്നു എന്നാണ് ആ നാട്ടുകാരുടെ വിശ്വാസം. അപ്പോൾ എന്തോ കാരണത്താൽ കുറെ വർഷം കൊണ്ട് ആ ദേവത ഇവരുടെ അടുത്ത് കോപത്തിലാണ്. എന്ത് കാരണം എന്ന് ആർക്കും അറിയത്തില്ല. എന്തെങ്കിലും പൂർവികർ ചെയ്ത തെറ്റ് കാരണമാണോ എന്ത് കാരണമാണോ അറിയത്തില്ല. ഈ ദേവത ഭയങ്കര കോപത്തിലാണ്. ആരും അവിടെ പോകൂല. പോയാ ആ ദേവത കൊല്ലും എന്നാണ് പറയുന്നത്. ഇത്രയും വർഷങ്ങളുടെ ഇടയിൽ ധൈര്യം കാണിച്ച് പോയിട്ടുള്ളവരാരും തിരിച്ചു വന്നിട്ടില്ല. തിരിച്ചു വരണത് പോയിട്ട് ശവം പോലും തിരിച്ചു കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആരും പേടിച്ചിട്ട് അവിടെ പോകൂല. പോയി ആ ദേവത കൊല്ലും, കോപിക്കും, കോപമുള്ള ദേവത ആയതുകൊണ്ട് കൊല്ലും എന്നാണ് അവിടുത്തെ നാട്ടുകാരുടെ വിശ്വാസം. അതുകൊണ്ട് ആരും അവിടെ പോവാറില്ല. അപ്പം ഈ കഥ ഒരു കപ്പിൾസിനെ പറ്റിയാണ്. ഡൽഹിയിലുള്ള കപ്പിൾസ്. അവര് ഈ ഹൈക്കിങ്, നേച്ചറൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള കപ്പിൾസ്. അങ്ങനെ ന്യൂലി വെഡഡ് ആയിരുന്നു, കുറച്ച് മാസങ്ങളായല്ലോ കല്യാണം കഴിച്ചിട്ട്. അങ്ങനെ അപ്പൊ ഈ ഹൈക്കിങ്, രണ്ടുപേരും നല്ല ഹൈക്കിംഗ് ഒക്കെ ഇഷ്ടമുള്ളവര്, നല്ല ടെന്റ് ഒക്കെ വെച്ച് ഇങ്ങനെ താമസിക്കുന്ന അതുപോലത്തെ ഇഷ്ടമുള്ള വൈബിലുള്ള കപ്പിൾസ് ആയിരുന്നു. അപ്പം ഈ കപ്പിൾസ് ഈ നാട്ടിലോട്ട് വന്നു. ഈ നാട്ടിലോട്ടൊക്കെ വന്ന് അങ്ങനെ ടെന്റൊക്കെ വെച്ച് അവിടുത്തെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് അവിടുത്തെ നാട്ടുകാരുടെ അടുത്തൊക്കെ സംസാരിച്ച് നാട്ടുകാർ ആ നാട്ടിലുള്ള പല കഥകളൊക്കെ പറഞ്ഞൊക്കെ കൊടുത്ത് അങ്ങനെ അവിടെ ഒരു പയ്യനെ പരിചയപ്പെട്ടു. പയ്യന്റെ പേര് രഘു. രഘുവിന്റെ അടുത്ത് പറഞ്ഞ്, നമ്മൾ നിനക്ക് 500 രൂപ തരാം, അപ്പൊ നീ ടൂർ ഗൈഡ് പോലെ നമ്മൾ ഈ നാട്ടിലുള്ള എല്ലാ കാര്യങ്ങളൊക്കെ നീ കാണിച്ചു തരണം. എന്തൊക്കെ ഉണ്ടെന്ന് നമുക്കറിയത്തില്ലല്ലോ, ഇപ്പൊ വെളിയിലുള്ളവരാരും അറിയത്തില്ലല്ലോ നാട്ടിനെ പറ്റി. അപ്പം നീ ഒരു ടൂർ ഗൈഡ് പോലെ എല്ലാം നമുക്ക് കാണിച്ചു തരണം. അപ്പം രഘുവിന് നല്ല സന്തോഷമായി. ആ ഒരു ദിവസം തന്നെ എനിക്ക് 500 രൂപ കിട്ടുമല്ലോ, എല്ലാം കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് രാവിലെ എല്ലാം അവിടെ നാട്ടിലൊക്കെ ഉള്ള വയലുകള്, കൃഷിപ്പാടങ്ങള്, എന്തൊക്കെ ഉണ്ട്, സീനറി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ അവിടെ എല്ലാം കൊണ്ടുപോയി എല്ലാം കാണിച്ചു കൊടുത്ത് അങ്ങനെ കപ്പിൾസ് നല്ല ഹാപ്പി ആയിരുന്നു, എല്ലാം നല്ല ഇഷ്ടപ്പെട്ട്. എന്നിട്ട് ഈ കപ്പിൾസ് നോക്കിയപ്പം ഒരു വലിയ മല, ഗീജ്ഗഡ് മല. അപ്പൊ ഈ കപ്പിൾസ് പറഞ്ഞ്, നമുക്ക് ഈ ഹൈക്കിംഗ് ഒക്കെ നല്ല ഇഷ്ടമുള്ളവരല്ലേ, അപ്പം നമുക്ക് ഈ മലയുടെ പുറത്ത് കയറി ഇതിന്റെ ടോപ്പ് ഭാഗത്ത് നിന്ന് ഈ നാട് എങ്ങനെ കാണാൻ എങ്ങനെ ആ ടോപ്പ് ഭാഗത്തൊന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പം രഘു പറഞ്ഞ്, ശരി, നിങ്ങൾക്ക് മുകളിൽ നിന്ന് ഈ നാട് എങ്ങനെ കാണണമെന്നില്ല, നിങ്ങൾക്ക് കാണണം, അപ്പം ഈ ആ മലയുടെ വേറെ ഒരു ടോപ്പ് ഭാഗത്ത് കൊണ്ടുപോയി കാണിച്ചു തരാന്ന് പറഞ്ഞു. അപ്പം ഈ കപ്പിൾസ്, ഈ രണ്ട് കപ്പിൾസിന്റെ പേര് ഞാൻ ആദ്യം പറയാം. അതിൽ ഈ മെയിൽ കപ്പിളിന്റെ പേര്, ആ ഹസ്ബൻഡിന്റെ പേര് അമിത്തും വൈഫിന്റെ പേര് ഭാഗ്യ എന്നാണ്. അപ്പം അമിത് പറയും, അമിത് ഭാഗ്യം പറയും, അതെന്താ അവിടെ പോയാ, നമുക്ക് അവിടെ തന്നെ പോണം. ഈ എന്തെങ്കിലും ചെയ്യല്ലെന്ന് പറഞ്ഞാ ചെയ്യാൻ തോന്നണ അത്തരം ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, അത് ഇവരിൽ കുറച്ച് കൂടുതലായിരുന്നു. അപ്പൊ അവര് പറഞ്ഞ് ഇല്ല നമുക്ക് അവിടെ തന്നെ പോകണമെന്ന് പറഞ്ഞപ്പം രഘു പറഞ്ഞില്ല, എന്തായാലും എനിക്ക് നിങ്ങളെ അവിടെ കൊണ്ടുപോകാൻ പറ്റൂല, വേണമെങ്കിൽ വേറെ സൈഡിലോട്ട് കൊണ്ടുപോയി കാണിച്ചു തരാന്ന്. അപ്പൊ ഇവർക്ക് കുറവുകൂടെ ക്യൂരിയോസിറ്റി കൂടി, അതെന്താ അവിടെ പോയാ, അപ്പൊ അവിടെ എന്തോ ഉണ്ടെന്ന് മനസ്സിലായി, അതെന്താ അവിടെ പോയാ, നമുക്ക് അവിടെ തന്നെ പോകണം. അപ്പൊ രഘു പറഞ്ഞ് ഇതുപോലെ കാര്യം പറഞ്ഞ് അവിടെ ഒരു ദേവത, കോപിക്കുന്ന ദേവത ഉണ്ട്, പോയാ പിന്നെ നമ്മൾ തിരിച്ചു വരില്ല, എനിക്ക് എന്തായാലും നല്ല പേടിയുണ്ട്, എന്റെ ജീവനിൽ എനിക്ക് കൊതിയുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ കൊണ്ടുപോകില്ല, എന്തായാലും കൊണ്ടുപോകില്ലെന്ന് അവൻ തീർത്തു പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അമിത്തും ഭാഗ്യയും കൂടെ രണ്ടുപേരും കൂടെ പരസ്പരം പ്ലാൻ ചെയ്തിട്ട് രഘുവിന്റെ അടുത്ത് പറഞ്ഞ്, നമ്മൾ നിനക്ക് 500 രൂപ തരാന്നില്ലേ പറഞ്ഞേ, നമ്മൾ നിനക്ക് 5000 രൂപ തരാം, 5000 രൂപ തരാം, നീ നമ്മളാ ടോപ്പ് ഭാഗത്ത് കൊണ്ടുപോകും. അപ്പം രഘു ആദ്യമൊക്കെ പറഞ്ഞില്ല പറ്റൂല. പക്ഷെ ഈ 5000 രൂപ രഘു കേട്ടപ്പം ഈ ഒരു രാത്രിത്തേക്ക് ഒരു മുകളിൽ കൊണ്ടുപോകാൻ വേണ്ടി 5000 രൂപ കിട്ടും നമ്മൾ ആലോചിച്ചപ്പോഴത്തേക്ക് ഒന്നാമത് നാട്ടിൽ വേറെ പണിയൊന്നും ഇല്ലാതെ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും പണിയുള്ള അങ്ങനെ ജീവിച്ചു പോകണ അവന് ഒരു ദിവസം തന്നെ രാത്രി 5000 രൂപ കിട്ടും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ അവസാനം സമ്മതിച്ചു. അവൻ പറഞ്ഞ് രാത്രി 9:30 10 മണിക്ക് ശേഷം പോവാം, അതിന്റെ മുമ്പ് പറ്റൂല. കാരണം അതിന് മുമ്പ് പറ്റാത്തതിന്റെ കാരണം നാട്ടുകാരും സമ്മതിക്കൂല മുകളിൽ പോകാൻ. നാട്ടുകാർ കണ്ട എന്തായാലും സമ്മതിക്കൂല അതിന്റെ ടോപ്പിലോട്ട് പോകാൻ. അതുകൊണ്ട് 9:30 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നാട്ടുകാരെല്ലാവരും ഉറങ്ങും, അതിനുശേഷം പോകാമെന്ന് ഒരു പ്ലാൻ ഇട്ട് രഘു പറഞ്ഞ്, ഞാൻ നിങ്ങൾ അതിന്റെ ടോപ്പ് ഭാഗത്ത് ജസ്റ്റ് ഇങ്ങനെ ടോപ്പിൽ കൊണ്ടുപോയിട്ട് എന്താ കണ്ടോന്ന് പറഞ്ഞ് വിളിച്ചിട്ട് വരും, എന്നിട്ട് ഞാൻ കൂടുതൽ നേരം അവിടെ നിൽക്കൂല, ജസ്റ്റ് നിങ്ങളെ കണ്ടോന്ന് പറഞ്ഞ് വരും, നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും ഞാൻ നിങ്ങൾ വരും, എനിക്ക് എൻ്റെ ജീവനിലെ കൊതിയുണ്ട്, ഞാൻ അവിടെ നിൽക്കൂല, ഞാൻ തിരിച്ചു വരും. അപ്പൊ ഇവര് അമിതും ഭാഗ്യ സമ്മതിച്ചാ ശരി ശരിയെന്ന്. അങ്ങനെ 10 മണിയാവാറായപ്പം രഘു ഇവരെ കൂട്ടി കൊണ്ടുപോകാൻ വേണ്ടി വന്നു. അപ്പൊ ഇവര് അമിത്തും ഭാഗ്യയും നല്ല ട്രെക്കിങ്ങിന്റെ തുണിയൊക്കെ ഇട്ട് നല്ല ടോർച്ചൊക്കെ എടുത്ത് നല്ല റെഡിയായി നിൽക്കുകയാണ്, നമുക്ക് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഫുൾ ഡാർക്കാണ്, ഫുൾ ഇരുട്ടെന്ന് വെച്ചാൽ ഫുൾ പിച്ച് ഡാർക്ക്. ഇവരെ ടോർച്ചിന്റെ വെളിച്ചമല്ലാതെ വേറെ ഒന്നും കാണാൻ പറ്റണില്ല. അങ്ങനെ ഇവര് പയ്യെ പയ്യെ നടക്കുകയാണ്. നടന്ന് നടന്ന് ഈ കരിയിലയുടെ ശബ്ദം മാത്രം കേൾക്കാം ഇവര് നടക്കുമ്പം. അങ്ങനെ പതുക്കെ നടന്ന് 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 അവസാനം ഈ എത്താറായി. ഈ മലയുടെ ടോപ്പ് ഭാഗത്ത് എത്താറായപ്പോഴത്തേക്ക് രഘു പറഞ്ഞ്, ഇതാ കണ്ടോ, ഇതാണ് സംഭവം, ഇതാണ് നിങ്ങൾ പറഞ്ഞ സംഭവം, ദാ അവിടെ ഇരിക്കുകയാണ്, ആ പ്രതിഷ്ഠ പോലെ അമ്പലം പോലെ അവിടെ ഇരിക്കുകയാണ്, കണ്ടല്ലോ, വാ നമുക്ക് പോവാന്ന്. അപ്പം അമിത് പറയും, നില്ല് നില്ല്, നമ്മളെന്തായാലും ഇതുവരെ വന്നേയില്ലേ, എന്തായാലും ഒന്ന് നല്ലതായിട്ട് നോക്കട്ടെ, ഒന്ന് ടോർച്ചൊക്കെ അടിച്ച് നല്ലതായിട്ട് നോക്കട്ടെ എന്ന് അമിത് പറയും. അപ്പം ഈ ടോർച്ച് ഇങ്ങനെ എടുത്ത് ഒരു സ്റ്റെപ്പ്, ഇപ്പൊ ഞാൻ ഈ സംഭവം പറയാം, അമിത്തിന്റെ തൊട്ട് ബാക്കില് ഭാഗ്യം നിൽക്കണം, തൊട്ട് ബാക്കില് ഭാഗ്യം നിൽക്കണം, അതിന്റെ കുറച്ചുകൂടെ ബാക്കിലാണ് രഘു നിൽക്കണം. കാരണം ഓഫ് കോഴ്സ് അവൻ ഈ സംഭവം എല്ലാം അറിയാന്നുണ്ട്, ഇവിടെ എന്തൊക്കെയാണ് നടക്കണമെന്ന് അറിയാന്നുള്ളതുകൊണ്ട് അവന് പേടിയുള്ളതുകൊണ്ട് അവൻ കുറച്ചുകൂടെ ബാക്കിലൂടെ നിൽക്കുകയാണ്. അപ്പം അമിത്തിന്റെ തൊട്ട് ബാക്കിൽ ഭാഗ്യം നിൽക്കുകയാണ്. അപ്പൊ അവൻ പറഞ്ഞു, നില്ല് നില്ല്, നമ്മൾ നോക്കട്ടെ പറഞ്ഞു. ഇങ്ങനെ ഒരു സ്റ്റെപ്പ് എടുത്ത് ഇങ്ങനെ മുകളിലോട്ട് വെച്ചതും, ഈ ടോർച്ച് അടിച്ച് അങ്ങോട്ട് ടോർച്ച് അടിച്ചിട്ട് ഒരു സ്റ്റെപ്പ് എടുത്ത് ഇങ്ങനെ മുകളിൽ വെച്ചതും
അവിടെ പോവാതെ.
അമിത് പേടിച്ചിട്ട് തിരിഞ്ഞു നോക്കിയതും അവന്റെ തൊട്ട് ബാക്കിൽ ഭാഗ്യാണ് നിൽക്കുന്നത്. അവന്റെ ചെവിയിൽ കറക്റ്റായിട്ട് അവന്റെ ചെവിയിൽ ആ സൗണ്ട് കേട്ട് ആ കറക്റ്റായിട്ട് ഭാഗ്യയുടെ അടുത്തുനിന്നാണ് വന്നത്. അത് പോയിട്ട് രഘുവും ആ സൗണ്ട് നല്ലതായിട്ട് കേട്ട്. ഒരു ഭാഗ്യയുടെ സൗണ്ടേ അല്ലായിരുന്നു, അതൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു വുമൻ മാൻലി കലർന്ന ഒരു സൗണ്ട് ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു സൗണ്ടായിരുന്നു. ഈ ഫുൾ പിച്ച് ഡാർക്കാണ്. അപ്പം ഈ ടോർച്ചിന്റെ വെളിച്ചം മാത്രമേ കാണാവൂ. അപ്പൊ ഈ ടോർച്ച് ഈ പ്രതിഷ്ഠയിലോട്ട് അവൻ അമിത് ഈ ടോർച്ച് അടിച്ചോണ്ടിരുന്ന ടോർച്ചിനെ ഇങ്ങനെ തിരിച്ച് ഭാഗ്യയുടെ മുഖത്തോട്ട് അടിച്ചപ്പോഴത്തേക്ക് ഭാഗ്യ ഒന്നും അറിയാത്ത പോലെ, നീ അല്ലേ ഈ സൗണ്ട് ഉണ്ടാക്കിയെന്ന് ചോദിച്ചപ്പോ ഇല്ല ഞാൻ അല്ല, അവൾ ഈ സൗണ്ട് കേട്ടുമില്ല, അവൾ ഈ സൗണ്ട് ഉണ്ടാക്കിയതുമല്ലെന്ന് അവൾക്ക് അറിഞ്ഞുകൂടെന്ന്. വീണ്ടും അമിത് വിചാരിച്ച് ചിലപ്പം എന്തെങ്കിലും പേടി കാരണം എന്തെങ്കിലും തോന്നണതായിരിക്കും എന്ന് വിചാരിച്ച് ഈ ടോർച്ച് വീണ്ടും തിരിച്ച് ആ എങ്ങനെ ആ സംഭവം എന്തിനാണ്, ആ പ്രതിഷ്ഠ എന്തിനാണ് നല്ലതായിട്ട് നോക്കാന്ന് പറഞ്ഞ് ഈ ടോർച്ച് ഇങ്ങനെ തിരിച്ചതും വീണ്ടും
ഒരിക്കലും നീ ഇവിടെ പോവാതെ.
ഇത് കേട്ടതും അമിത് തിരിഞ്ഞു നോക്കി. ഈ പ്രാവശ്യം അമിത്തിനും രഘുവിനും കറക്റ്റായിട്ട് അറിയാം ഇത് ഭാഗ്യ തന്നെയാണ് ഇത് പറഞ്ഞത്, അവളെ സൈഡിൽ നിന്നാണ് ആ സൗണ്ട് വരണത്. പക്ഷെ ഇവർ ടോർച്ച് അടിച്ച് വീണ്ടും അവളെ മുഖത്ത് നോക്കണതും അവളൊന്നും അറിയാത്ത പോലെ, ഇല്ല ഞാനല്ല, ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ, എനിക്കറിഞ്ഞൂടാ ഇവിടെ നിന്ന് സൗണ്ട് വന്നെന്ന്. വീണ്ടും അങ്ങനെ രഘുവിന് മനസ്സിലായി എന്തോ കുഴപ്പമുണ്ട്. രഘു പറഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്, ഞാൻ നിങ്ങൾ കാണിച്ചു തരാന്ന് പറഞ്ഞ്, എന്നാ കണ്ടല്ലോ ഇത്ര തന്നെ സംഭവം, എനിക്ക് എന്റെ ജീവനിൽ കൊതിയുണ്ട്, ഇനി ഇവിടെ എന്ത് നടക്കുമെന്തോ, ഞാൻ പോവുകയാണ്, എനിക്ക് നല്ല പേടിയുണ്ട്, ഞാൻ പോണെന്ന്. അപ്പൊ അമിത് പറയും, നില്ല് നില്ല്, നമ്മൾ ഇതുവരെ എന്തായാലും വന്നേയില്ലേ, നീ ഒന്ന് നില്ല്, നീ പേടിക്കാതെ നീ നില്ല്, ഭാഗ്യം നീ പറഞ്ഞോടടി അവന് എന്ന് പറഞ്ഞ് ഭാഗ്യയുടെ തിരിഞ്ഞു നോക്കണതും ഭാഗ്യ അവിടെ ഇല്ല. അമിത്തിന്റെ തൊട്ടടുത്ത് നിന്ന ഭാഗ്യ അവിടെ ഇല്ല. അമിത് ഇങ്ങനെ പയ്യെ ടോർച്ച് എടുത്ത് ആ അമ്പലത്തിലോട്ട് ഇങ്ങനെ അടിച്ചു നോക്കുമ്പോഴത്തേക്ക് ആ അമ്പലം വലിയ ഹൈറ്റ് ഇല്ല കേട്ടാ, ചെറിയ ഹൈറ്റ്, ഒരു ചെറിയ പ്രതിഷ്ഠ പോലെ എന്തൊക്കെയാണോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഫുൾ അവിടെ പൊടിയൊക്കെ അടിച്ച്, കാരണം അവിടെ ആരും വരാറില്ല, ആർക്കും വരാനുള്ള ധൈര്യമില്ല. അത് ഫുൾ എങ്ങനെയാണ് കിടക്കണത്. അപ്പൊ ആ പ്രതിഷ്ഠയുടെ ബാക്കില് രണ്ട് കണ്ണ് മാത്രം, രണ്ട് കണ്ണുണ്ട് ഇങ്ങനെ നോക്കിയാണ്. അപ്പൊ അമിത് ഇങ്ങനെ സൂക്ഷിച്ച് ടോർച്ച് അടിച്ച് നോക്കിയപ്പം ഭാഗ്യ ഇവിടെ നിന്ന ഭാഗ്യ ആ സംഭവം ആ പ്രതിഷ്ഠ അമ്പലം ഇവർ നിൽക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ അങ്ങോട്ട് ഉള്ളിലോട്ട് ദൂരോട്ടാണ്. ഈ സ്പ്ലിറ്റ് സെക്കൻഡ് ഇടയിൽ ഭാഗ്യ അവിടെ നിൽക്കണം. ഭാഗ്യയുടെ രണ്ട് കണ്ണ് ഫുൾ ഇങ്ങനെ വൈഡായിട്ട് വലുതായിട്ട് മുടിയൊക്കെ ഇങ്ങനെ പിരിച്ചിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പൊ അമ്മത്തിങ്ങനെ പേടിച്ചിട്ട്, അമ്മത്തിന്റെ വൈഫല്ലേ അവള്, അമ്മത്ത് പേടിച്ചിട്ട്, ഭാഗ്യ നീ എന്തിനാണ് അവിടെ, നിന്റെ അടുത്ത് അവിടെ പോവില്ലെന്നല്ലേ പറഞ്ഞേ, ഇവിടെ വാ, അവിടെ പോവില്ലെന്നാണ് പറഞ്ഞേ. ഉടനെ ഭാഗ്യ ഫുൾ അവിടെ, ഭാഗ്യ അവിടെ നിന്ന് ആ ബാക്കില് ആ അമ്പലം പോലെ ഉണ്ടായിരിക്കുന്ന ആ പ്രതിഷ്ഠയുടെ ബാക്കിൽ നിന്ന് ഫുള്ളായിട്ട് ഇങ്ങനെ എണീറ്റിട്ട് ഈ ഗൊറില്ല തന്നെ ഗൊറില്ല ഇങ്ങനെ ചാടണ പോലെ ഇങ്ങനെ രണ്ട് കാലും കൈയും വെച്ച് ഇങ്ങനെ ഫുൾ ഫോഴ്സിൽ ഇങ്ങനെ ചാടിയിട്ട് അതിന്റെ തൊട്ടടുത്ത് ഒരു ആൽമരമുണ്ട്, ആൽമരത്തിൽ ഇങ്ങനെ സ്പീഡായിട്ട് ഇങ്ങനെ കയറുകയാണ്. സ്പീഡായിട്ട് ഇങ്ങനെ കയറിയിട്ട് ഈ അമിതും രഘുവും ഇങ്ങനെ നെട്ടി ഇങ്ങനെ ഷോക്കായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗ്യം ഇങ്ങനെ സ്പീഡായിട്ട് ഇങ്ങനെ കയറിയിട്ട് ഫുൾ 90 ഡിഗ്രി അവളെ തല ഇങ്ങനെ തിരിച്ച് ഒരു മുഖത്തോട്ട് നോക്കിയിട്ട്
ഒരിക്കൽ പറഞ്ഞു, രണ്ട് പ്രാവശ്യം പറഞ്ഞു, ഇനി എന്ത് വരുന്നോ അത് നിങ്ങൾ കണ്ടറിയും. ഇനി ആരും ഇവിടെ വരല്ലേ
എന്ന് പറഞ്ഞിട്ട് ഭാഗ്യ സ്പീഡില് ഈ മരം കയറിപ്പോയി. അവളൊരു സാധാരണ പെണ്ണാണ്. ഒരു സാധാരണ പെണ്ണിന് ഇത്രയും പെട്ടെന്ന് ഇത്രയും സ്ട്രെങ്ത് എവിടെ നിന്ന് വന്ന് ഇത്രയും ഇങ്ങനെ ചാടി ചാടി ഈ ഫുൾ സ്പീഡിൽ ഇങ്ങനെ ആ മരം ഇങ്ങനെ കയറുകയാണ്. ഇത്രയും വലിയ മരത്തിന് ഇങ്ങനെ കയ്യും കാലും ഇങ്ങനെ വെച്ച് ഇങ്ങനെ കയറുകയാണ്. ഇതെല്ലാം കണ്ടു നിന്ന അമിത് രഘു പറയണ്ട, രഘു പേടിച്ചങ്ങ് അവ ഇത് കണ്ടതും ഇത്രയും കേട്ടതും അവ അങ്ങ് സ്പീഡിൽ ഓടി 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 എന്ന് വെച്ചാൽ ഒരു സംഭവം നമ്മൾ പേടിക്കുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ നമ്മൾ നന്നായിട്ട് പേടിച്ചാ നമ്മൾ ഫുള്ള് സ്റ്റക്കായി പോകും, ഫുള്ള് ഷോക്കിൽ ഇങ്ങനെ നിൽക്കും. ഒന്ന് വേറെ ഒന്ന് നടക്കണെന്ന് വെച്ചാൽ വല്ലാത്ത എനർജി നമ്മളെ ബോഡിയിലകത്ത് വരും. അതുപോലെ തന്നെ രഘു ഫുൾ സ്പീഡിൽ അങ്ങനെ ഓടിയായിരുന്നു. ഫുൾ സ്പീഡിൽ ആ മല അങ്ങനെ ഇറങ്ങി കരഞ്ഞ് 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 നാട്ടുകാരെല്ലാം വിളിച്ച് പറഞ്ഞ്, ആദ്യമൊക്കെ നാട്ടുകാർ കുറെ കുറഞ്ഞ് നീ എന്തിനാ അവരവിടെ കൊണ്ടുപോയത്, അവിടെ കൊണ്ടുപോവല്ലെന്നില്ലേ പറഞ്ഞ്, പിന്നെ എന്തിനു കൊണ്ടുപോയെന്ന് പറഞ്ഞ് ഇവന് ഒരുപാട് വഴക്ക് കൊടുത്ത് ഇവൻ കരഞ്ഞരഞ്ഞ് ഞാൻ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് വിചാരിച്ചില്ല, ഞാൻ ഇങ്ങനെ നടന്നു വിചാരിച്ചില്ല, അവരെ കൊണ്ടുപോയി ഇങ്ങനെ കരഞ്ഞരഞ്ഞ് വിളിച്ച് പറഞ്ഞ് നാട്ടുകാര് അവനെ സമാധാനപ്പെടുത്തി. നാട്ടുകാര് എന്നിട്ട് ഇവരെ തേടി പോവാന്ന് വിചാരിച്ചു. നാട്ടുകാരിങ്ങനെ ഹെൽപ്ഫുൾ ആയിരിക്കുമല്ലോ നാട്ടിലുള്ളവരൊക്കെ. അപ്പൊ അവരെ തേടി പോവാന്ന് വിചാരിച്ച് കുറെ നാട്ടുകാരൊക്കെ ഒരുമിച്ച് അരമണിക്കൂർ എടുക്കും ഈ മല കയറി ഇങ്ങനെ ആ ടോപ്പിലോട്ട് പോകാൻ വേണ്ടി. അപ്പൊ ഈ നാട്ടുകാരെല്ലാരും കൂടെ ഈ ടോപ്പിലോട്ട് നടന്ന് നടന്ന് ഇങ്ങനെ എത്തി. ഈ ടോപ്പ് എത്താറായതോ ഒരു സൗണ്ട് കേട്ട് നാട്ടുകാരെല്ലാം ഈ ശബ്ദം കേട്ട് പേടിച്ച് തിരിഞ്ഞ് അമ്പലനടയിലോട്ട് നോക്കിയപ്പം ഭാഗ്യ അമ്പലത്തിന്റെ പുറത്ത്, അതിന്റെ ആ റൂഫ് ടോപ്പിന്റെ പുറത്ത് നിൽക്കുകയാണ്. രണ്ട് കാലും വിരിച്ചു വെച്ച് അവളെ മുടി മൊത്തം ഇങ്ങനെ തുറന്ന് പിരിച്ചിട്ടിരിക്കുകയാണ്. കണ്ണൊക്കെ ഇങ്ങനെ അവളെ നോർമൽ പോലെയല്ല, അവളെ മുഖം മൊത്തം ഒരു എന്തോ ഒരു വികൃതമായ രൂപം പോലെ. ഈ കണ്ണൊക്കെ ഇങ്ങനെ വലുതായി വലുതായി ഇങ്ങനെ രക്തത്തുള്ളി പോലെ ഇങ്ങനെ ഇരിക്കണം, വലിയ കണ്ണായിട്ട്. അവളെ രണ്ട് കയ്യില് അമിത്തിനെ ഇങ്ങനെ പൊക്കി പിടിച്ചിരിക്കണം. അമിത്തിനെ ഇങ്ങനെ പൊക്കി പിടിച്ചു വെച്ചിട്ട് ഇങ്ങനെ ഒറ്റ സ്പീഡിൽ ഇങ്ങനെ താത്ത് കൊണ്ടുവന്നും, നമ്മളീ ഈ മരക്കഷ്ണമൊക്കെ എങ്ങനെയാണോ മുറിക്കണ, ഈ നമ്മുടെ തൊടയുടെ സ്ട്രെങ്ത് വെച്ചിട്ട്, അതുപോലെ അമിത്തിനെ ഇങ്ങനെ പിടിച്ച് ഒറ്റ. എന്നിട്ട് ഭാഗ്യ ഈ നാട്ടുകാരെ മുമ്പേ വെച്ച് ഈ നാട്ടുകാരെല്ലാം കണ്ടുകൊണ്ടിരിക്കെ ഭാഗ്യ ചാടി ചാടി ചാടണെന്ന് വെച്ചാൽ എത്ര വലിയ സ്പേസ് ആണ് അവൾ ഒറ്റ ചാട്ടത്തിൽ കവർ ചെയ്യണമെന്ന് വെച്ചാൽ ഈ 3 പ്രാവശ്യം ചാടുമ്പോഴത്തേക്കിന് നാട്ടുകാരുടെ ഐ സൈറ്റിൽ നമ്മൾ പോയി, അത്രയ്ക്കും അവൾ ദൂരെ എത്തി. അത്രയ്ക്കും വലിയ രീതിയിൽ ചാടി ചാടി ബാക്കിൽ കാട്ടിലോട്ട് അവൾ പോയി. നാട്ടുകാർ കുറച്ചൊക്കെ ധൈര്യം ശേഖരിച്ച് അമിത്തിന്റെ അടുത്ത് പോയി നോക്കിയപ്പോഴത്തേക്ക് അമിത് മരിച്ച്. അമിത് ആ സ്പോട്ടിൽ തന്നെ മരിച്ച്. കാരണം ഇങ്ങനെ ആരെങ്കിലും ചെയ്തോ ഓഫ് കോഴ്സ് മരിക്കും. ഈ തടി കഷ്ണത്തിന് ഇങ്ങനെ ഓടിക്കണ പോലെ ഈ തൊടയരെ സ്ട്രെങ്ത് വെച്ചിട്ട് ഒറ്റ ഇതിൽ തന്നെ അമിത്തിന്റെ ആ സ്പൈൻ അങ്ങ് പൊട്ടി അവ അങ്ങനെ തറയിൽ അങ്ങ് വീണ്. അതിനുശേഷം നാട്ടുകാര് ഭാഗ്യന് അറ്റ്ലീസ്റ്റ് ഒരു ജീവനെ പോയി വേറെ ഒരു ജീവനെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് രക്ഷപ്പെടുത്താൻ പറ്റിയാലോ എന്ന് വിചാരിച്ച് എല്ലാവരും കൂടെ ഭാഗ്യനെ തേടാൻ തുടങ്ങി. എല്ലാവരും ആ രാത്രി മൊത്തം തേടി. രഘുവിന് ഭയങ്കരമായിട്ട് ഗിൽട്ടി ഫീലായി. കാരണം ഞാനല്ലേ ഇവരെ കൊണ്ടുപോയതെന്ന് പറഞ്ഞ് അവൻ കരച്ചിലൊക്കെ ആയിരുന്നു. ഞാൻ കാരണമാണ് അവൻ ജീവൻ പോയത്, ഞാൻ കാരണമാണ് അവൻ ജീവൻ പോയതെന്ന് പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. അപ്പം നാട്ടുകാരെല്ലാവരും കൂടെ അവനെ സമാധാനപ്പെടുത്തി. എല്ലാവരും കൂടെ ഭാഗ്യനെ തേടാൻ തുടങ്ങി. തേടി തേടി നോക്കി, രാത്രി ഫുള്ള് നോക്കി, ഭാഗ്യനെ കിട്ടിയില്ല. അടുത്ത ദിവസം രാവിലെ ഒരു കിണറ്റിന്റെ മുകളിൽ ബീമിന്റെ ഇതില് ഭാഗ്യ തൂങ്ങി മരിച്ചു നിൽക്കണം. ഭാഗ്യയും മരിച്ച്. അങ്ങനെ രണ്ട് ജീവനും അത് കൊണ്ടുപോയി. അതിനി ഒരു ദേവതയാണോ അതാ എന്തെങ്കിലും ഈവൽ എൻറ്റിറ്റി ആണോ എന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും ആ രണ്ടുപേരെയും ജീവൻ പോയി. അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ സ്റ്റോറി. ഇതുപോലെ നിങ്ങൾക്ക് real stories, real horror stories കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ.
നമ്മൾ ഈ പ്രേതം, ആത്മാവ് എന്നൊക്കെ നമ്മൾ ഈ കളിക്കൊക്കെ പറയും. പയ്യന്മാരൊക്കെ ഇങ്ങനെ പറയും, ഞാനാണെങ്കിൽ പ്രേതത്തിനെ കണ്ടാ കൂടെ കിടത്തും എന്നൊക്കെ. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു എൻറ്റിറ്റി, ഇന്റിമേറ്റ് ആവാൻ കഴിവുള്ള ഒരു എൻറ്റിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ അത് എന്തൊക്കെയാണ് ചെയ്യണമെന്ന് നിങ്ങൾ അതൊന്ന് അറിഞ്ഞാൽ പിന്നെ നിങ്ങളത് കളിക്കോലും പറയൂല. അങ്ങനെ ഒരു എൻറ്റിറ്റിയാണ് കർണപിശാചിനി. സത്യം പറഞ്ഞാൽ അതിന്റെ പേര് പോലും പറയാൻ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. നിങ്ങളത് ഞാൻ അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് അതിന്റെ പേര് പോലും പറയാൻ തന്നെ എന്തുപോലെ തോന്നണത്. ഇതുപോലെ തന്നെ ഖബീസ് എന്ന് പറയുന്ന ഒരു മെയിൽ എൻറ്റിറ്റി, കർണപിശാചിനി എന്ന് പറയുന്ന ഒരു ഫീമെയിൽ എൻറ്റിറ്റിയാണ്. ശരി, ഞാൻ ഈ വീഡിയോ കൂടുതൽ നീട്ടുന്നില്ല. നിങ്ങൾ എന്തായാലും ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, ഇഷ്ടമുള്ളത് കമന്റ് ചെയ്തോ, ലൈക്ക് ചെയ്തോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.